നമസ്കാരം, മഹാത്മാ ന്യൂസിലേക്ക് സ്വാഗതം. തെക്കോട്ടും വടക്കോട്ടുമുള്ള ട്രിപ്പായി മാറുന്ന തെരഞ്ഞെടുപ്പുകൾ, നിയമസഭയിൽ നിന്ന് ലോക്സഭയിലേക്ക്, പിന്നെ തിരിച്ചു. ഇതെന്തൊരു ഏർപ്പാടെന്ന് പൊതുജനം. കേരളത്തിൽ നടക്കാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നൂറിലധികം സീറ്റുകൾ വാരിക്കൂട്ടാൻ തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങൾ ആവിഷ്കരിക്കുന്നതിനായി കോൺഗ്രസ് നേതാക്കൾ വയനാട് ഒരുമിച്ചിരുന്ന് തലപുകയ്ക്കുകയാണ്. ഇതിന്റെയൊക്കെ അവസാനം എന്തെന്ന് നാട്ടുകാർക്ക് മാത്രമറിയാം. കേരളത്തിലെ തെരഞ്ഞെടുപ്പുകൾ ഇപ്പോൾ തെക്ക് വടക്ക് ഓട്ടത്തിന്റെ കഥയായി മാത്രം മാറിയിട്ടുണ്ട്. നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ എം പി പദവി അഴിച്ചുവെച്ച് എം എൽ എ ആകും. അത് കഴിഞ്ഞുള്ള ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ എം എൽ എ സ്ഥാനം വിട്ട് ലോക്സഭയിലേക്ക് മത്സരിക്കും. ഇതൊക്കെ ഓരോ തെരഞ്ഞെടുപ്പിലും നേതാക്കളെ ജയിപ്പിച്ചു വിടുന്ന പൊതുജനങ്ങളോട് കാണിക്കുന്ന ക്രൂര വിനോദമല്ലേ? ഇത്തരം മാറ്റത്തിൽ വിജയിക്കുന്ന സ്ഥാനാർത്ഥിയുടെ മണ്ഡലങ്ങളിൽ വീണ്ടും ഉപതെരഞ്ഞെടുപ്പ് നടക്കും. ഇതിന്റെ ഒക്കെ ചെലവ് പൊതുജനമാണ് ചുമക്കേണ്ടത് എന്നതാണ് പരിതാപകരം. ഇപ്പോൾ കോൺഗ്രസിന്റെ നേതൃയോഗത്തിൽ അൻപത് ശതമാനം സീറ്റുകൾ യുവാക്കൾക്കും സ്ത്രീകൾക്കും മാറ്റിവെക്കും എന്നാണ് പറയുന്നത്. ഇതേ നേതാക്കൾ തന്നെ സീറ്റ് പിടിച്ചെടുക്കാൻ മുതിർന്ന നേതാക്കളായ എം പിമാരെ മത്സരിപ്പിക്കുവാനും ചർച്ച നടത്തുകയാണ്. എല്ലാ ചർച്ചയും കഴിഞ്ഞുള്ള അവസാന ലിസ്റ്റിൽ കുറെ കിഴവന്മാരും അവരുടെ ശിങ്കടികളും സ്ഥാനാർത്ഥികളാകുന്നതാണ് സ്ഥിരം ശൈലി. യുവാക്കളോടൊപ്പം എന്ന് സ്ഥിരം പറയുന്ന സതീശന്റെ യുവത്വം കഴിഞ്ഞു എന്നത് സതീശൻ മാത്രം അറിഞ്ഞിട്ടില്ല. അറുപത്തൊന്ന് വയസ്സിലെ ഷഷ്ടി പൂർത്തി കഴിഞ്ഞ ആളാണ് സതീശൻ. ഇതിനു പുറമെ മറ്റൊന്നും കൂടിയുണ്ട്. വടക്കൻ പറവൂർ മണ്ഡലത്തിൽ നാല് തവണ എം എൽ എ ആയ സതീശൻ അഞ്ചാമതും അവിടെ മത്സരിക്കുകയാണ്. പുതിയ തലമുറയ്ക്ക് വഴിയൊരുക്കാൻ ഒന്ന് മാറിക്കൊടുക്കാൻ ആദ്യം തയ്യാറാകേണ്ടത് സതീശൻ തന്നെയല്ലേ എന്ന ചോദ്യമാണ് രാഷ്ട്രീയ പ്രേമികൾക്കുള്ളത്. പഞ്ചായത്തി രാജ് നിയമം നടപ്പിലാക്കിയ രാജീവ് ഗാന്ധി ആ നിയമങ്ങൾ വഴി അൻപത് ശതമാനം സീറ്റുകൾ സ്ത്രീകൾക്കായി ഉറപ്പാക്കി. എന്നാൽ അതേ രാജീവ് ഗാന്ധിയുടെ പിന്തുടർച്ചക്കാർ നിയമസഭാ ലോക്സഭാ തെരഞ്ഞെടുപ്പുകളിൽ കേരളത്തിൽ സ്ത്രീകൾക്കുള്ളതായി പരിഗണിക്കാറേയില്ല. അഞ്ചോ ആറോ സ്ത്രീകൾക്ക് നിയമസഭയിൽ സ്ഥാനാർത്ഥിത്വം കിട്ടിയാൽ അതുകൊണ്ട് തൃപ്തരാകണം എന്നതാണ് നേതാക്കളുടെ മാനസികാവസ്ഥ. നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആദ്യമേ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാൻ കോൺഗ്രസ് തയ്യാറാവും എന്നത് ഏതാണ്ട് ഉറപ്പായി. കേരളത്തിലെ പിണറായി സർക്കാരിനോടുള്ള ജനവിരോധ സാഹചര്യത്തെ മുതലെടുത്ത് ഭരണത്തിലേറാനും തെരഞ്ഞെടുപ്പിൽ ഭൂരിപക്ഷം നേടിയെടുക്കുന്നതിനും ആരാണ് സ്ഥാനാർത്ഥികൾ എന്നത് പ്രധാന ഘടകമാണല്ലോ. എന്തൊക്കെ വീരവാദങ്ങൾ മുഴക്കിയാലും അവസാനം ആർക്കും വേണ്ടാത്ത കുറെ സ്ഥാനാർത്ഥികളെ കെട്ടിയിറക്കുന്ന കാഴ്ച എല്ലാ കാലത്തും കാണുന്നതാണ്. ഈ തെരഞ്ഞെടുപ്പിലും അതാണ് സ്ഥിതിയെങ്കിൽ കോൺഗ്രസിന് ഇപ്പോഴുള്ള ഒന്നാന്തരം അവസരവും നഷ്ടപ്പെടും എന്നാണ് പറയാനുള്ളത്. നന്ദി, നമസ്കാരം.